സൗത്ത് മാറാടി ചന്തപ്പാറ 81-ാം നമ്പർ അങ്കണവാടിയിൽ ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ശിശുദിന റാലിയും കുട്ടികൾക്ക് മധുര പലഹാര വിതരണവും ഉൾപ്പെടെ ആഘോഷപൂർവമായ പരിപാടികളാണ് നടന്നത്.
സൗത്ത് മാറാടി 81-ാം നമ്പർ ചന്തപ്പാറ അംഗൻവാടിയുടെ ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അംഗൻവാടിയിൽ നിന്നും ആരംഭിച്ച ശിശുദിന ഘോഷയാത്ര മണ്ണത്തൂർ കവലയിൽ സമാപിച്ചു. ചാച്ചാജിയുടെ വേഷമണിഞ്ഞ കുട്ടികളും അവർക്ക് സഹായത്തിനായി മാതാപിതാക്കളും അംഗൻവാടി ജീവനക്കാരും ഘോഷയാത്രയിൽ അണിനിരന്നു. തിരികെ റാലി അംഗൻവാടിയിലെത്തിയതിനു ശേഷം അംഗൻവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. Ward member Shiny Murali, ICDS supervisor Sinu, anganwadi ജീവനക്കാരായ സാറാക്കുട്ടി, സന്ധ്യ തുടങ്ങിയവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.